jeevamathakarunyabhavan 3-4 ദിവസങ്ങളായി കേരളം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണിത്. പ്രായപൂർത്തിയാകാത്ത സമയത്ത് ആ അനാഥാലയത്തിൽ ഒരു പെൺകുട്ടി ലൈംഗിക ചൂഷണത്തിന് വിധേയയാകുന്നു. 18 വയസ്സ് തികഞ്ഞതിന് അടുത്ത ദിവസം തന്നെ അവളുടെ വിവാഹം നടക്കുന്നു. തുടർന്ന് 7 മാസം പൂർത്തിയായപ്പോൾ അവളൊരു കുഞ്ഞിന് ജന്മം നൽകുന്നു. ഈ വാർത്ത പുറത്തു വന്നു. ഒടുവിലിപ്പോൾ അത് കേസുമായി. അതിനുശേഷം ഈ ഒരു സ്ഥാപനത്തെയും ആ സ്ഥാപനം നടത്തിപ്പുകാരിയായ udayagirija എന്ന അമ്പിളിക്കെതിരെയും ഒട്ടനവധി തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അനാഥാലയത്തിൽ പാർക്കുന്ന അല്ലെങ്കിൽ ഈ വൃദ്ധസദനത്തിൽ പാർക്കുന്ന വ്യക്തികൾ, വൃദ്ധര്, അനാഥരായ പെൺകുട്ടികൾ, അവർ പലരും ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നു. ഒരു നേരത്തെ നല്ല ഭക്ഷണം അവർക്ക് വയറു നിറച്ച് ലഭിക്കുന്നില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വീഡിയോ ഒരമ്മ സംസാരിക്കുന്നത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതുകൂടാതെ ആ സ്ഥാപനത്തിലെ എല്ലാ നെറികേടുകളെയും തുറന്നു കാട്ടിക്കൊണ്ട് അവിടുത്തെ ഒരു മുൻ വാർഡനായിരുന്ന സ്ത്രീ പല വീഡിയോകൾ പുറത്തുവിട്ടു. ഭക്ഷണമില്ല, വസ്ത്രമില്ല, വൃത്തിയില്ല, രോഗം ബാധിച്ച വൃദ്ധരായ അമ്മമാർക്ക് ചികിത്സയില്ല. ചുരുക്കി പറഞ്ഞാൽ അവരവിടെ നരകയാതന അനുഭവിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്രത്തോളമൊക്കെ ഈ വാർത്ത പുറം ലോകം ചർച്ച ചെയ്തിട്ടും നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതുവരെയും ഈ വാർത്ത അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. ഒരു ചാനലുകളിലും ഈ വാർത്ത വന്നിട്ടില്ല. ഈ സ്ഥാനത്തൊരു സാധാരണക്കാരനായിരുന്നുവെങ്കിലോ മാധ്യമങ്ങൾ എല്ലാവരും കൂടി അവനെ വലിച്ചു കീറി ആഘോഷിച്ചൊടുവിൽ പല പീസുകളാക്കി അവനും അവന്റെ സന്തതി പരമ്പരകൾക്ക് പോലും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുവാൻ കഴിയാത്ത രീതിയിൽ നശിപ്പിച്ചു കളയുമായിരുന്നു. എന്നാൽ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഈ ഗിരിജ എന്ന സ്ത്രീക്കെതിരെ ഉയർന്നിട്ടും നമ്മുടെ മാധ്യമങ്ങൾ ഇതുവരെയും അത് കണ്ടിട്ടില്ല. പോട്ടെ, ഗോസിപ്പുകൾ മാത്രം പറഞ്ഞു പ്രചരിപ്പിക്കുന്ന യൂട്യൂബ് ചാനലുകാർ കാള പെറ്റു എന്ന് കേട്ടപ്പോൾ കയറെടുത്തതാണ് എന്ന് പറഞ്ഞതങ്ങ് വിട്ടുകളയാം. റിയാക്ഷൻ ചാനലുകാർ സാധാരണക്കാരന്റെ രക്തം ഊറ്റിക്കുടിച്ച് പണമുണ്ടാക്കാൻ വേണ്ടി കണ്ടെത്തിയ തരികിട പണികളാണ് ഇതെല്ലാമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ വിഷയത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. അതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി അനാഥാലയത്തിൽ ഗർഭിണിയായി എന്നുള്ള വിഷയത്തിലാണ് കേസ്. വകുപ്പ് പോക്സോയാണ്. ഇങ്ങനെ ഒരു കേസ് വന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു നാലുവരി വാർത്ത വായിച്ചിട്ട് അന്നേരം ഇത് വിട്ടുകളഞ്ഞതാണ്. പിന്നെ ആരും അത് അന്വേഷിക്കാൻ തയ്യാറായിട്ടില്ല. ഇത്രയും ഗൗരവമുള്ളൊരു വിഷയം കേരളത്തിൽ കത്തിപ്പടർന്നിട്ടും ഇപ്പോഴും ഇവിടെയുള്ള മാധ്യമങ്ങൾ അത് കണ്ടിട്ടില്ല എങ്കിൽ അതിനുള്ള ഉത്തരം ഒന്നു മാത്രമേ ഉള്ളൂ: പണം, സ്വാധീനം. ആളും തരവും നോക്കിയാണ് കളിക്കാനിറങ്ങുന്നത്. പണവും സ്വാധീനവുമുള്ളവൻ എന്ത് നെറികേട് കാണിച്ചാലും അതൊന്നും ചോദ്യം ചെയ്യപ്പെടില്ല. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഇത് തന്നെയായിരുന്നു കോട്ടയം ഏറ്റുമാനൂരിലുള്ള ഒരു ഷൈനിയും തന്റെ 2 പെൺകുഞ്ഞുങ്ങളും റെയിൽവേ ട്രാക്കിൽ ജീവിതം അവസാനിപ്പിച്ചപ്പോൾ ഈ മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാട്. അവരത് കണ്ടില്ല എന്ന് നടിച്ചു. ദിവസങ്ങളോളം സോഷ്യൽ മീഡിയ ആ വിഷയം ചർച്ച ചെയ്തു. ആ സ്ത്രീയുടെ ഭർത്താവും ഭർത്താവിന്റെ സഹോദരനായ ഒരു പുരോഹിതനും അതിൽ പരോക്ഷമായെങ്കിലും സഭയും സഭയുടെ സ്ഥാപനവും ഒക്കെ നെറികേട് കാണിച്ചപ്പോൾ അത് കേരളം മുഴുവൻ ചർച്ച ചെയ്തപ്പോൾ ഈ പ്രമുഖ മാധ്യമങ്ങൾ അത് വിഴുങ്ങിക്കളഞ്ഞു. ഒടുവിൽ നമ്മൾ പറഞ്ഞത് സത്യമാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു എന്ന് കണ്ടപ്പോൾ ഏകദേശം 5 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് 6-ാം ദിവസം അവരത് വാർത്തയാക്കാൻ പുറപ്പെട്ടു.
ഇത് തന്നെയാണിപ്പോൾ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. പണവും സ്വാധീനവുമുള്ളവൻ വരയ്ക്കുന്ന വരയിൽ ഇവരെല്ലാം നിൽക്കും എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ആര് ശബ്ദമുയർത്തിയില്ലെങ്കിലും കിട്ടേണ്ട പണികൾ കിട്ടേണ്ട സമയത്ത് ആ കൃത്യമായ ആൾക്കാരിൽ ചെന്നിരിക്കും. udayagirija എന്ന ഈ സ്ത്രീ അവർ മഹാഫ്രോഡാണ് എന്നുള്ളത് ഇപ്പോൾ പുറം ലോകം ചർച്ച ചെയ്യുകയാണ്. എല്ലാ നെറികേടുകളും കാട്ടിക്കൂട്ടിയിട്ട് സ്വന്തം യൂട്യൂബ് ചാനലിൽ കൂടി വന്നിരുന്നുകൊണ്ട് സമൂഹത്തോട് ചക്കരവർത്തമാനം പറയുകയും ആടിനെ പട്ടിയാക്കിക്കൊണ്ട് ജനങ്ങളെ അവർ വിഡ്ഢികളാക്കുകയും ചെയ്തു. അവർ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് ലോകം മുഴുവൻ വിശ്വസിച്ചു. അവർക്കെല്ലാവരും ഹോശന്ന പാടി. അതങ്ങനെ തന്നെയാണോ എന്ന് ഒന്നുകൂടി അന്വേഷിക്കുവാൻ ആരും തയ്യാറായില്ല. അവരുടെ കള്ളത്തരങ്ങൾ പുറം ലോകത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കുവാൻ ആരും ശ്രമിച്ചുമില്ല. പക്ഷേ കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് കൃത്യസമയത്ത് വർക്കൗട്ടായി. ജീവമാത എന്ന പേരിൽ അവർ തുടങ്ങിയ അനാഥാലയത്തിന്റെയും ഓർഫനേജിന്റെയും ഉള്ളിൽ ഇറ്റിറ്റു വീണ കണ്ണുനീർത്തുള്ളികൾക്കെല്ലാം വളരെ കൃത്യമായിട്ട് ഈ പ്രകൃതി ഇപ്പോൾ തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരോരുമില്ലാത്തവരെ, നിരാലംബരെ, അശരണരെ താങ്ങുന്ന സ്ഥാപനമാണ് ഇത് എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയും അങ്ങനെ പാവങ്ങളുടെ പേരിൽ കണ്ടമാനം പണം തട്ടുകയും ആഡംബരത്തിന്റെയും സുഖലോലുപതയുടെയും മൂർധന്യാവസ്ഥയിലേക്ക് നിമിഷ നേരം കൊണ്ട് കുതിച്ചു കയറുകയും ചെയ്ത മമ്മി ഗിരിജ ഇപ്പോൾ കർമ്മയടിച്ച് വീണ് കിടക്കുകയാണ്. സംഗതി പുറം ലോകം അറിയാൻ തുടങ്ങിയപ്പോഴേക്കും ഒരു നാട് മുഴുവൻ അവർക്കെതിരെ ഇളകുകയാ. അവരുടെ കഴിഞ്ഞകാല ജീവിതം എന്തായിരുന്നു എന്നുള്ളത് തുറന്നു പറഞ്ഞുകൊണ്ട് അനേക വ്യക്തികൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മഹാ കച്ചറയായിരുന്നു ഈ സ്ത്രീ. ഏതോ ഒരു അനാഥാലയത്തിന് വേണ്ടി വീടുകൾ കയറിയിറങ്ങി റെസിപ്റ്റ് കുറ്റി കാണിച്ച് പണം പിരിച്ച് അതിൽ നിന്നും ഒരു ഭാഗം ഉപജീവനത്തിന് വേണ്ടി എടുത്ത് ജീവിച്ചു പോകുന്നൊരു സ്ത്രീ. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി പണമുണ്ടാക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ഇതിനപ്പുറം മറ്റൊന്നില്ല എന്ന്. അങ്ങനെ ആ അനാഥാലയത്തിലെ ജോലി മതിയാക്കി സ്വന്തമായിട്ടൊരു അനാഥാലയവും അതിനോട് ചേർന്ന് ഒരു ഓൾഡ് ഏജ് ഹോമും ആരംഭിച്ചു. കഷ്ടിച്ച് 3 സെന്റ് സ്ഥലവും അതിനുള്ളിൽ ഒരു വീടുമുണ്ടായിരുന്ന മമ്മി ഗിരിജ ഇന്ന് കോടികളുടെ ആസ്തിയുള്ള, ഒരുമാതിരിപ്പെട്ട നിയമങ്ങൾക്കും ഏമാന്മാർക്കും ഒന്നും പെട്ടെന്ന് കയറി പിടിക്കുവാൻ കഴിയാത്ത ഒരു വൻ തോക്കായി വളർന്നു പന്തലിച്ചിരിക്കുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ പലയിടങ്ങളിൽ, അതിൽ വലിയ വലിയ ബിൽഡിങ്ങുകൾ, കണക്കില്ലാത്ത സ്വത്തുക്കൾ എല്ലാം ഈ സാധുക്കളായ അമ്മമാരുടെയും അനാഥരായ കുട്ടികളുടെയും ഫോട്ടോ കാണിച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്നും പിരിച്ചെടുത്തതാണ്. നിങ്ങൾ അനാഥാലയം തുടങ്ങിക്കൊള്ളുക, നിങ്ങൾ അതിൻ്റെ പേരിൽ പണവും പിരിച്ചുകൊള്ളുക, അതിൽ നിന്നും ഒരു ഭാഗം നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ വേണമെങ്കിൽ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്തു കൊള്ളുക. പക്ഷേ ആ പാവങ്ങളുടെ പേര് പറഞ്ഞ് ഇത്രയും കോടികളൊക്കെ പിരിച്ചെടുത്തിട്ട് അവരെ പട്ടിണിക്കിട്ടത് അതൊരിക്കലും ദൈവം ക്ഷമിക്കില്ല. ഒരല്പം ഭക്ഷണം കിട്ടുവാൻ വേണ്ടി ഈ വൃദ്ധരായ മനുഷ്യർ പൊരിഞ്ഞ വയറുമായി ദിവസങ്ങളോളം അവിടെ കാത്തുകെട്ടി കിടക്കുകയാണ്. അവരിൽ പലർക്കും ക്രൂരമായ പീഡനങ്ങൾ നേരിടേണ്ടി വരുന്നു. നല്ല ഭക്ഷണമോ നല്ല വസ്ത്രമോ നല്ല ചികിത്സാ സൗകര്യങ്ങളോ വൃത്തിയുള്ള സാഹചര്യമോ ഇല്ലാതെ അവരിൽ പലരും ജീവച്ഛവങ്ങളായി വേദനപ്പെട്ട് അവിടെ കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ ബെല്ലും ബ്രേക്കുമില്ലാതെ എല്ലാവരെയും കബളിപ്പിച്ച് മുൻപോട്ട് പോകുന്ന സമയത്ത് അതിനെല്ലാം ഒരു അറുതി വരുത്തുക എന്നുള്ളതിന് ഈ പ്രകൃതി കണ്ടെത്തിയ പ്രധാനപ്പെട്ട ഒരു മാർഗമായിരുന്നു പ്രായപൂർത്തിയാകാത്ത ആ പെൺകുട്ടിയുടെ ഗർഭധാരണവും പ്രസവവുമെല്ലാം. നമ്മൾ കേട്ട വാർത്തകളൊക്കെ ആരോ പടച്ചുണ്ടാക്കി വിട്ടതല്ല. അസൂയക്കാർ അവരോടുള്ള വൈരാഗ്യം തീർക്കുവാൻ വേണ്ടി അവരുടെ സ്ഥാപനത്തെ തകർക്കുവാൻ ബോധപൂർവം ഇറങ്ങിത്തിരിച്ചതുമല്ല. അവരാരായിരുന്നു, അവരെന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ആ നാട്ടിലുള്ള ആൾക്കാർ സംസാരിക്കുവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതെ, അവരിലൊരാൾ പറയുകയാണ് അവരുടെ പൂർവ്വ ചരിത്രം അത് വളരെ മനോഹരമായിരുന്നുവെന്ന്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലെ ഒരു സ്ത്രീയൊന്നും അല്ല അവര്. അവരുടെ സ്വന്തം ഭർത്താവിനെ ഇവർക്ക് ഫസ്റ്റ് പിന്നെ ഈ അനാഥാലയങ്ങളിൽ പിരിവ് നടത്തി എടുക്കുന്ന, പിരിച്ചു പൈസ കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു ഈ പറഞ്ഞ അമ്പിളിക്കും ഇവരുടെ സഹോദരി ചേച്ചി മല്ലികയ്ക്കും. അപ്പൊ ഇവര് ഗിരിജ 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 ഗിരിജയുടെ പേരാണ് അമ്പിളി.
അമ്പിളി എന്ന് പറഞ്ഞാൽ ഗിരിജയല്ലേ അമ്പിളി?
അമ്പിളി എന്ന് പറഞ്ഞാൽ അറിയും. അപ്പൊ ഇവർക്ക് ഈ അനാഥാലയത്തിൽ പൈസ പിരിച്ചു കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു. പേര് മല്ലിക എന്നാണ്. അപ്പൊ ഈ സ്ത്രീകൾ ഈ ഒരു ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ ഒരു അനിൽ എന്ന് പറഞ്ഞ ചേട്ടൻ വിവാഹം കഴിക്കുകയും ഇവര് തമ്മിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോയി രണ്ട് മക്കളും ജനിക്കുകയും ചെയ്തു.
ഉം, ഉം.
അതിനുശേഷം ഈ സ്ത്രീ ഈ ഫീൽഡിൽ ഇറങ്ങിയതിനു ശേഷം ഈ അല്ലേട്ടനുമായിട്ട് എന്നും വഴക്കാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നും വഴക്കാണ്. അങ്ങനെ ഒരു ദിവസം ഈ അല്ലേട്ടൻ ഈ സ്ത്രീയെയും ഇവരുടെ കാമുകനെയും ഒരു ഓട്ടോയിൽ വെച്ചിട്ട് പിടികൂടി.
ആഹാ.
ഓട്ടോയിൽ വെച്ച് പിടികൂടി വലിയ വഴക്കായി ബഹളമായി. ഇവരുടെ കാമുകൻ ആ അനിലേട്ടനെ അവിടെ ഇട്ട് കുത്തിക്കൊന്നു. പത്തനാപുരത്തിട്ട് കുത്തിക്കൊന്നു. ഞങ്ങളെ പത്തനാപുരംകാർ തന്നെയാണ്. അവിടെ ഇട്ട് കുത്തിക്കൊന്നു.
ഉം, ഉം,
അവിടെ ഇട്ട് ഒരു കടയുടെ ഫ്രണ്ടിലിട്ട് കുത്തി. അപ്പൊ തന്നെ ആ ചേട്ടൻ മരിച്ചു. അതിനുശേഷം ഇവര് ഈ പിന്നെ പല വൃത്തികേടുകളും കാണിച്ചിട്ടാണ് ഈ സ്ത്രീ പിന്നീട് സ്വന്തമായിട്ട് ഒരു അനാഥാലയം തുടങ്ങിയത്. അന്ന് തൊട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല, അത്രയ്ക്ക് വൃത്തികേട് ഈ സ്ത്രീ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വന്തം ഭർത്താവിനെ കുത്തി കൊല്ലിച്ചതെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാല്. അതിനുശേഷം ഈ ഞങ്ങളുടെ ഒക്കെ വീട്ടിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ അന്ന് ആ ടൈമിൽ 2010 ആ ഒരു ടൈമിലാണേ.
ഉം, ഉം.
അപ്പോ ആ പയ്യന് 19 വയസ്സേ ഉള്ളൂ. ഞങ്ങളുടെ ആ അപ്പൊ എനിക്ക് പിന്നീട് കുറച്ച് നാൾ ഒരു 19 വയസ്സൊക്കെ ആയി. എനിക്കും ആ പയ്യന്റെ അത്രയും പ്രായമായി. അപ്പോ ഈ 19 വയസ്സുള്ള പയ്യൻ ഈ സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. മീൻസ് ഇവരുമായിട്ട് എല്ലാ രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ ഇവര് പെട്ടെന്ന് ഇവനിൽ നിന്ന് അകന്നപ്പോ ഇവന് ഭയങ്കര വിഷമവും സങ്കടമൊക്കെ ആയി. അപ്പൊ ഇവന്റെ വെറുതെ ആയിട്ടുള്ള വീഡിയോ കാണിച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞു, ഇനി എന്നെ ശല്യം ചെയ്താ ഞാൻ ഇത് നാട്ടിൽ മൊത്തം കാണിക്കുന്നൊക്കെ പറഞ്ഞപ്പോ അവൻ ഇവരെ അകന്നു പോയതിൽ വലിയ സങ്കടമായി. അവൻ കയറി തൂങ്ങി മരിച്ചു. അങ്ങനെ ഇവന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോ ഈ അമ്പിളിയുടെ, അല്ലെങ്കിൽ ഞാൻ അഡ്രസ് തരാം, പോയി തിരക്കി നോക്കിക്കോ, അല്ലെങ്കിൽ പത്തനാപുരം പോലീസ് സ്റ്റേഷനില്ലേ, പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ സ്ത്രീക്കെതിരെ ഈ പയ്യൻ മരിച്ചതിനെ സംബന്ധിച്ച് ഒരു കേസുണ്ട്.
ഇതൊക്കെ സത്യമാണോ? ഉം.
എന്താണ് കുറച്ച് അവിടുത്തെ അറിയാലോ, ഈ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം എല്ലായിടത്തും കാണുമല്ലോ കുറച്ച് പ്രമുഖര്.
ആ ആ.
എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നാൽ അവരെ രക്ഷിച്ചോണ്ട് പോകാൻ അവർക്കറിയാം. അല്ലെങ്കിൽ പിന്നെ ഒരു അനാഥാലയത്തിന്റെ പിരിവിന് നടന്ന ഒരാൾ പെട്ടെന്ന് എങ്ങനെ ഒരു അനാഥാലയം സ്വന്തമായിട്ട് ഉണ്ടാക്കി എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ? അവന് വേറെ എവിടെയെങ്കിലും പെണ്ണ് കിട്ടുമോ? എന്നാ പിന്നെ എന്നാ ഇങ്ങനെ ചിന്തിക്കണം, ഇതൊക്കെ രഹസ്യമായിട്ട് നടത്തിയിട്ട് മിണ്ടാതിരുന്നാ പോരായിരുന്നു. ഇതിപ്പോ യൂട്യൂബിൽ കൊണ്ടിട്ടതുകൊണ്ടല്ലേ ഇവരുടെയൊക്കെ ചരിത്രം എല്ലാവരും കേട്ട് തോന്നുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇവർക്ക് എന്നാ കിട്ടുന്നത്? കണ്ടന്റ് കിട്ടണം. ഇവർക്ക് എന്നാ വലിയ നന്മമരമാകണം.
ആ.
എത്ര ഒക്കെ ആണെങ്കിലും കാക്ക വിളിച്ചാൽ കൊത്താ. ഇവരെ എങ്ങനെ നന്മമരമാക്കി? ഇവർ കുറച്ച് പുറകിലോട്ട് ചിന്തിച്ച് നോക്കിയാൽ ഇവരെ പോലെ വൃത്തികേട് ചെയ്ത ഒരു സ്ത്രീ ലോകത്തില്ല. അപ്പൊ ഇവരെങ്ങനെ നന്മമരമാവും?
ഇതാണ് ഉദയഗിരിജയുടെ കഴിഞ്ഞകാല ചരിത്രം. അവരുടെ കഴിഞ്ഞകാല കഥകളൊക്കെ പത്തനാപുരംകാരുടെ മുൻപിൽ ഒരു തുറന്ന പുസ്തകം പോലെ കിടക്കുകയാണ്. എന്നാൽ പാവങ്ങളെ സംരക്ഷിക്കുക, പാവങ്ങൾക്ക് കൈത്താങ്ങായി നിൽക്കുക, ആരോരുമില്ലാത്തവർക്ക് ഒരു ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രവൃത്തി ആര് ചെയ്താലും അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി മനസ്സിൽ നന്മയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇറങ്ങിത്തിരിക്കും. പ്രത്യേകിച്ച് അനാഥരെ സംരക്ഷിക്കുക എന്നുള്ളൊരു പരിപാടി നടത്തുന്ന സ്ഥാപനത്തിന്റെ പിരിവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഇവർക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്, പണമുണ്ടാക്കാൻ മാത്രമല്ല കഴിഞ്ഞ കാലത്ത് സംഭവിച്ചിട്ടുള്ള വീഴ്ചകളും അതിനോടുള്ള ബന്ധത്തിൽ സംഭവിച്ച കറകളുമെല്ലാം കഴുകിക്കളയാൻ പറ്റിയ ഒരു നല്ല മാർഗമാണ് ഈ ചാരിറ്റി എന്നുള്ളത്. പാവങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി മുന്നോട്ടിറങ്ങിയാൽ തീർച്ചയായിട്ടും സമൂഹത്തിന്റെ മുൻപിൽ ഒരാദരവും ബഹുമാനവും ഒക്കെ ലഭിക്കും. നന്മമരം എന്നുള്ള ഒരു ഇമേജ് ലഭിക്കും. അങ്ങനെ അവരെ സംരക്ഷിക്കുവാനും അനാഥരെ പരിപാലിക്കുവാനും ഒക്കെ വേണ്ടി മമ്മി ഗിരിജ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. പണി അറിയാവുന്ന ആളായതുകൊണ്ട് നിമിഷ നേരം കൊണ്ട് താൻ വിജയിച്ചു കയറുകയും ചെയ്തു. എന്നാൽ അവർക്ക് കുഴി കുഴിച്ചത് അവർ തന്നെയായിരുന്നു, നാട്ടുകാരാരുമല്ല. അത് അവരുടെ യൂട്യൂബ് ചാനലിൽ കൂടിയായിരുന്നു. അവർ വലിയ നന്മമരമാണെന്ന് ലോകരെ മുഴുവൻ അറിയിക്കുവാൻ വേണ്ടി പച്ചക്കള്ളങ്ങളുമായി ഓരോ ദിവസവും അവരെത്തിയ യൂട്യൂബ് പ്ലാറ്റ്ഫോം തന്നെ അവരെ ചതിച്ചു. അല്ലാതെ ആരും അവരുടെ കഴിഞ്ഞ കാലം കുത്തിപ്പൊക്കുകയോ അവരുടെ സാമ്പത്തിക സോഴ്സുകളെക്കുറിച്ച് അന്വേഷിക്കുകയോ അവിടെ നടന്ന ലൈംഗിക പീഡനങ്ങളെക്കുറിച്ച് വെളിച്ചത്ത് കൊണ്ടുവരാൻ ഇറങ്ങിത്തിരിച്ചതോ ഒന്നുമല്ല. യൂട്യൂബ് ചാനലിലൂടെ താൻ വലിയ സംഭവമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുവാൻ തുടങ്ങിയപ്പോൾ അത് കണ്ടും കേട്ടും മടുത്ത, അവരിൽ നിന്നും തിക്ത അനുഭവങ്ങൾ അനുഭവിച്ച ചില ആൾക്കാരൊക്കെ എതിർത്തു പറഞ്ഞു. അങ്ങനെ എതിർത്ത് സംസാരിച്ചവരെ ഒതുക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ പിന്നീടുള്ള പ്രധാനപ്പെട്ട അജണ്ട. ഒരു വായി മൂടിക്കെട്ടുവാൻ ശ്രമിച്ചപ്പോൾ ഇപ്പോൾ 1000 നാവുകൾ അവർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ എന്തു ചെയ്യുമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുകയാണ് മമ്മി ഗിരിജയും ഡാഡി ഗിരിജയും മക്കളുമൊക്കെ. സ്വന്തം ഭർത്താവിനെ അവരുടെ കാമുകനെ കൊണ്ട് കുത്തിക്കൊല്ലിച്ച സ്ത്രീ ഇപ്പോൾ അവർ മറ്റൊരു വിവാഹം കഴിച്ചു. അയാളെക്കുറിച്ച് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത് അയാളും വലിയൊരു ഗുണ്ടയാണെന്നാണ്. ഇവരൊക്കെയാണ് പാവങ്ങളുടെ ഈ സംരക്ഷണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. അല്പം മുമ്പ് നമ്മൾ കേട്ട ആ ശബ്ദ സന്ദേശം, ആ വാക്കുകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞ സ്ത്രീ അവരുടെ അയൽക്കാരിയായിരുന്നു. ഒടുവിലിപ്പോൾ അവരൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിക്കൊണ്ട് അതിൽ തന്റെ മുഖം കാണിച്ചുകൊണ്ട് മമ്മി ഗിരിജയുടെ മുഖം മൂടി വലിച്ചു കീറാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ആ സ്ത്രീ തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി ഇവർക്കെതിരെ പ്രതികരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇനിയിപ്പോൾ നിങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ എന്തുകൊണ്ട് എൻ്റെ ഫേസ് കാണിക്കുന്നില്ല, എന്തുകൊണ്ട് ഫേസ് റിവീൽ ചെയ്യുന്നില്ല. അപ്പം ഞാനത് വേണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ ഗിരിജ എന്നെ വിളിച്ചില്ല. ഗിരിജ എൻ്റെ കസിനെ വിളിക്കുകയും അവരെന്നോട് എന്നെ വിളിച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്തായിരുന്നു എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാവരും അറിഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ ഫേസ് കാണിക്കുന്നത് കൊണ്ട് ഇനി പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഉണ്ടായാലും അതിന് നിയമപരമായി നേരിടാൻ എനിക്ക് നല്ല കഴിവുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ ഗിരിജ എന്ന വ്യക്തി, നിങ്ങളൊരു കാര്യം എനിക്ക് കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങൾ എന്താ പറയുക, വ്യൂവേഴ്സ് ഒന്ന് മറുപടി തന്നാൽ വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചതിന് ശേഷം, അപ്പോൾ ഈ അനി എന്ന ചേട്ടൻ മരിക്കുന്ന ആ ടൈമിൽ ഇവർ ഒരു സ്ഥാപനത്തിൽ ഇതുപോലൊരു ട്രസ്റ്റിൽ പിരിവിന് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ മല്ലികയും അമ്പിളിയും ഒക്കെ. അപ്പോൾ ആ ടൈമിൽ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥാപനമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ആ ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഇവർ സ്വന്തമായിട്ടൊരു സ്ഥാപനം, അതും 2-3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ ഈ 2-3 വർഷം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ആ ചേട്ടൻ മരിക്കുമ്പോൾ ഇവർക്ക് ഈ സ്ഥാപനമൊന്നുമില്ല. അപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഇവർ എന്താ പറയുക, അപ്പോൾ ഇവരൊരു വീഡിയോയിൽ പറയുന്ന കേട്ടു, ഇദ്ദേഹമാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചതെന്നോ അങ്ങനെ എന്തോ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു. ആ ടൈമിൽ അന്നന്ന് കൊണ്ടുവന്ന് നിത്യവൃത്തി കഴിഞ്ഞുകൊണ്ടിരുന്ന ഇവർ എങ്ങനെയാണ് ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഇവരോട് പറയുന്നത് എനിക്ക് നാളെ ഒരു സ്ഥാപനം തുടങ്ങണം, തുടങ്ങുമ്പോൾ നീ എൻ്റെ ഇത് അതിലേക്ക് വെക്കണം, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹമാണ് എന്ന്. അതൊന്നും ഒരിക്കലും ഇവർ പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ സ്ഥാപകൻ എന്ന് പറയുന്നുണ്ട്. സ്ഥാപകൻ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനം തുടങ്ങിയതിന് ശേഷമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പം ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഈ പുള്ളി ജീവനോടില്ല, അതിനു മുമ്പ് ഈ പുള്ളി മരിച്ചു. പിന്നെ എങ്ങനെയാണ് ഈ സ്ഥാപനം തുടങ്ങാൻ ഈ പുള്ളി അവിടെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ടാമത്തെ കാര്യം, ഈ പുള്ളി കുത്തുകൊണ്ടാണ് മരിച്ചത്. ഏകദേശം കൃത്യമായിട്ട് പറഞ്ഞാൽ പത്തനാപുരം ടൗണിൽ കുത്തുകൊണ്ട് മരിച്ചു വീഴുകയായിരുന്നു. അപ്പോൾ ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ സ്ത്രീയും ഈ വേറൊരു പുരുഷൻ, അയാളെപ്പോൾ ഈ സ്ത്രീയുടെ കൂടെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഈ ആളും കൂടി ഓട്ടോ കല്ലുംകടവ് എന്ന സ്ഥലത്ത് വെച്ച് ഒരു ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഈ സ്ത്രീയെ തല്ലുകയും ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാകുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ആ ടൈമിൽ അതുവഴി ഓട്ടോയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം എത്രയോ ഒരാഴ്ചയായെന്ന് തോന്നുന്നു, ഒരുപാട് നാളെ, ഒരുപാട് വർഷങ്ങളായി, എനിക്ക് അത്ര കൃത്യമായിട്ട് ഇത് ആ ടൈം ഒന്നും ഞാൻ ഓർത്ത് വെക്കുന്നില്ല, വർഷങ്ങൾ ഞാൻ ഓർത്ത് വെക്കുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ അത് കഴിഞ്ഞ് കുറച്ച് നാളായതേ ഉള്ളൂ ഈ ചേട്ടൻ പത്തനാപുരത്ത് വെച്ച് കുത്തുകൊണ്ട് മരിക്കുന്നത്. അപ്പോൾ പത്രത്തിലൊക്കെ വാർത്ത വന്നപ്പോൾ ഈ പുള്ളിയുടെ ഫോട്ടോ ഞാനത് കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാര്യം ഒന്നാമത്തത്. രണ്ടാമത്, ഈ പറഞ്ഞ ഗിരിജ സത്യം പറഞ്ഞാൽ ഒരു 3 സെന്റ് സ്ഥലം പോലും അത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും അങ്ങനെ പറഞ്ഞോളൂ, ശരി 3 സെന്റ് സ്ഥലം ഒരു വീടുമുണ്ടെന്ന് പറയാം. അപ്പോൾ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത്? അതും പോരെ, ഇപ്പോൾ അവർക്ക് എത്ര വസ്തുക്കളുണ്ടെന്നറിയാവോ? എത്ര വസ്തുക്കൾ അവരുടെ പേരിൽ അവർ സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ ആ ചാരിറ്റിയുടെ പേരിലായിരിക്കണം അവർ വാങ്ങിക്കാൻ. ആ ചാരിറ്റി എന്നുള്ളത് അവർ ആ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിച്ചിട്ട് അവരവിടെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് അവരുടെ പേരിലാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അവർ പലയിടങ്ങളിലും വീടും വസ്തുവും വാങ്ങിച്ചു കൂട്ടി. പത്തനാപുരത്ത് തന്നെ 2-3 ഇടങ്ങളിൽ അവർക്ക് വീടുകളുണ്ട്. അത് തെളിവ് സഹിതം ഞാനത് പ്രൂവ് ചെയ്യാം, ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് പ്രൂവ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചാരിറ്റി നടത്തുന്നവർക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാകുന്നത്? അത് നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യമല്ലേ? ഈ ചാരിറ്റി നടത്തുന്ന വ്യക്തികൾക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാവുന്നത്? അവർക്ക് എവിടെ നിന്നാണ് ഇത്രയ്ക്കും പൈസ? കാരണം അവർ ചാരിറ്റി ചെയ്യുന്നത് പിന്നെ അവിടെയുള്ള പാവങ്ങൾക്കും അച്ഛനും അമ്മയില്ലാത്ത കുട്ടികൾക്കല്ല, അവർക്ക് വേണ്ടി ഉപകരിക്കാതെ, അവർക്ക് വേണ്ടി നാളത്തേന് മാറ്റി വെക്കാതെ സ്വന്തം കാര്യങ്ങൾ അതെടുത്ത് ചെലവ് നടത്തുന്ന എല്ലാ ചാരിറ്റികളും, എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നില്ല. പക്ഷേ ഇവർ അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഇത്രയും വസ്തുക്കൾ ഇപ്പോൾ ഉണ്ടായത് തന്നെ. അത് ഞാൻ എവിടെയും പറയുന്ന ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവർ എനിക്കെതിരെ ഇവർക്ക് എന്തെങ്കിലും ആർഗ്യുമെന്റ്സ് ഉണ്ടെങ്കിൽ അവർ വീഡിയോ ഇട്ടോട്ടെ, അതിനുശേഷം ഞാൻ അതിന് എനിക്ക് സ്ത്രീയെ അങ്ങനെ ഞാൻ 2-3 വട്ടം ഇവരോട് സംസാരിച്ചിട്ടുള്ളൂ. അവിടെ അടുത്തുള്ളതാണെന്ന് പറഞ്ഞാൽ 2-3 വട്ടം ഞാൻ ഇവരോട് സംസാരിച്ചിട്ടുള്ളൂ.
സമൂഹം ഒന്നടങ്കം ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഇവർക്ക് ചില്ലറ കോൺഫിഡൻസ് ഒന്നുമല്ല. കാരണം പണമുണ്ട്, സ്വാധീനമുണ്ട്.
ഇത്തരത്തിലുള്ള അനാഥാലയങ്ങളൊക്കെ നടത്തുവാൻ തുടങ്ങിയാൽ പിന്നെ അതിന്റെ പിൻപിൽ പലതരത്തിലുള്ള തട്ടിപ്പുകളും തരികിടകളും നടത്തുവാൻ കഴിയും. കണ്ടമാനം സ്വത്തുള്ളവർക്ക് കള്ളപ്പണം വെളുപ്പിച്ചെടുക്കുവാനുള്ളൊരു പ്രധാനപ്പെട്ട സോഴ്സാണ് ഇങ്ങനെയുള്ള പല അനാഥാലയങ്ങളും. കണ്ണടച്ചു തുറക്കുന്നതിനിടയിൽ കോടികൾ കീശയിൽ വീഴുന്ന ഒരു നല്ല ബിസിനസ്സാണ് ഈ അനാഥാലയം. അനാഥാലയങ്ങളുടെ നടത്തിപ്പുകൾ സുതാര്യമാണോ എന്ന് പരിശോധിക്കുവാൻ വേണ്ടി ഗവൺമെന്റ് ആക്കി വെച്ചിരിക്കുന്ന സുപ്രധാനമായ ഒരു അതോറിറ്റിയാണ് CWC, child welfare committee. പക്ഷെ ഇവിടെ സംഭവിച്ചത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി പോലും ഇവരുടെ തട്ടിപ്പിന് കുടപിടിച്ചു കൊടുക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത് സ്വാധീനമുണ്ട് എന്ന്. നെറികേടുകൾ കാണുമ്പോൾ അതിനെതിരെ നിയമ നടപടികൾ എടുക്കുവാനും തെറ്റുകാരെ ശിക്ഷിക്കുവാൻ അധികാരവുമുള്ള അധികാര കേന്ദ്രങ്ങൾ തന്നെ ഇവരുടെ തോന്നിയവാസങ്ങൾക്ക് മൗനാനുവാദം കൊടുക്കുകയാണ്. കാരണം എല്ലാ മാസവും കൃത്യമായ ഓരോ എമൗണ്ടുകൾ അവരുടെയും പോക്കറ്റുകളിലെത്തും. അപ്പോൾ പിന്നെ ചോദിക്കാനും പറയാനും ആരുമില്ല. എന്ത് നെറികേടും കാണിക്കാം. പാവപ്പെട്ടവന്റെ കണ്ണുനീരും അവന്റെ ഒട്ടിയ വയറും ഇതൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല. ഇതിനു മുൻപ് ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള അനാഥാലയങ്ങളിൽ വരുന്ന ഓരോ അന്തേവാസികൾക്കും സ്പോൺസർമാരുണ്ടാവും. ഒരു വ്യക്തിയുടെ ഭക്ഷണ ആവശ്യങ്ങൾക്കും വസ്ത്രത്തിനും മരുന്നിനുമൊക്കെയായിട്ട് എത്ര രൂപ ഓരോ മാസവും ചിലവ് വരുമോ അത് പറഞ്ഞ് അവർക്ക് വേണ്ടി ഓരോരുത്തരെ കൊണ്ട് സ്പോൺസർ ചെയ്യിക്കും. നിങ്ങൾ ഒരാളെ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്ന ആളുടെ ഫോട്ടോയും അയാളുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ അവർ നിങ്ങൾക്ക് കൈമാറും. നിങ്ങൾക്ക് അവിടെ ചെല്ലാം, ആ വ്യക്തിയെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ഉറപ്പുവരുത്തുകയും ചെയ്യാം. അത് കണ്ട് ഉറപ്പുവരുത്തുമ്പോൾ എല്ലാ മാസവും നിങ്ങൾ അവർക്ക് വേണ്ടി കൃത്യമായി ഒരു എമൗണ്ട് കൊടുക്കുവാൻ തയ്യാറാവും. പക്ഷേ നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു വ്യക്തിയുടെ ഫോട്ടോ കാട്ടിയിട്ട് നിങ്ങളെപ്പോലെയുള്ള പല ആൾക്കാരിൽ നിന്നും ഇതുപോലെ ആ വ്യക്തിക്ക് വേണ്ടി സ്പോൺസർഷിപ്പുകൾ സംഘടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയെ 10ഉം 15ഉം ആൾക്കാരൊക്കെയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ചില്ലറ പൈസയല്ല ഓരോ മാസവും അക്കൗണ്ടിൽ വന്ന് വീഴുക. ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി പോലുള്ള അധികാര കേന്ദ്രങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ചെയർമാനെ പോലെയുള്ള ആൾക്കാരുടെ അണ്ണാക്കിലേക്ക് നക്കാപ്പിച്ച എല്ലാ മാസവും തള്ളി വെച്ചു കൊടുത്താൽ പിന്നെ കണക്കും വേണ്ട, കണക്കെഴുതാൻ ആളും വേണ്ട. പക്ഷേ ഇതൊക്കെ നേടിയെടുക്കുമ്പോഴും ഒരു മനസാക്ഷി ആരുടെ പേര് പറഞ്ഞാണോ ഈ തട്ടിപ്പ് നടത്തുന്നത്, ആ പാവങ്ങൾക്ക് കൃത്യമായി ഭക്ഷണവും മരുന്നും കൊടുത്തിരുന്നുവെങ്കിൽ അത് വലിയൊരു പുണ്യമായിരുന്നു. അതുപോലും ചെയ്യാതെ സമൂഹത്തിന്റെ മുൻപിൽ നന്മ മരം കളിച്ച് ഉള്ളിൽ വിഷം കുത്തി നിറച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ആൾക്കാർ അവർ പിടിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ അവർക്കുറപ്പുണ്ട് അവരെ ആരും പിടിക്കില്ലെന്ന്. ഈ കോലാഹലങ്ങളൊക്കെ 4 ദിവസങ്ങൾ കഴിയുമ്പോൾ കെട്ടടങ്ങും. പുതിയ കണ്ടന്റുകൾ വരും. വീഡിയോ ചെയ്യുന്നവരൊക്കെ അതിന്റെ പിന്നാലെ പോകും. പതിയെ പതിയെ ജനം ഇതെല്ലാം മറക്കും. കാശ് കൊടുത്താൽ കേസിന്റെ വകുപ്പുകൾ വരെ മാറി മറിയും. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് സത്യം തുറന്നു പറയുന്നവരെ ഇപ്പോഴും ആളെ വെച്ച് ഭീഷണിപ്പെടുത്തുന്നത്. ദേ അങ്ങനെയുള്ളൊരു ഭീഷണി സന്ദേശം ഈ സ്ത്രീയുടെ ഫോണിലേക്ക് വന്നിട്ടുണ്ട്. അവരതും പുറത്തുവിട്ടിട്ടുണ്ട്. അതൊന്ന് കേട്ടു നോക്കിയേ.
പറഞ്ഞിരുന്നു എനിക്കെതിരെ കുറച്ച് ഭീഷണി വോയിസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. ഞാനതിൽ റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു. പക്ഷെ ഞാൻ ആ വോയിസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് നിങ്ങളെ ഒന്ന് ആദ്യം ഫസ്റ്റിൽ അതൊന്ന് കേൾപ്പിക്കാം. പറ്റുമെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുന്നതായിരിക്കും കൂടുതലും ബെറ്റർ. ഞാനത് കേൾപ്പിക്കാമേ.
എടി തള്ളയോളി, ഇനി വല്ല നീ അമ്പിളി ചേച്ചിയുടെ പേരും പറഞ്ഞ വല്ല വീഡിയോ ഇട്ടതിനാ തള്ളയോളി പുണ്ടച്ചി മോളെ, പിന്നെ വീട്ടിൽ കയറി പണിയോന്ന് പറഞ്ഞപ്പോ പണിതിരിക്കോടി പുണ്ടച്ചി.
അമ്പിളി ചേച്ചിയുടെ ഏതോ കസിനാണെന്ന് തോന്നുന്നു. ചേച്ചിയോട് നല്ല സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ എന്നെ നല്ല രീതിയിൽ ചീത്ത വിളിക്കുന്നുണ്ട്. നല്ല കാര്യം.
എടി തള്ളയോളി, ഇനി നീ വീഡിയോ ഇട്ടാ പുണ്ടച്ചി മോളെ, നിന്റെ അമ്മടെ അഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട് ഈ പൂറി മോളെ. പത്തനാപുരം അവിടെ കയറി പണ്ണോടി നിന്നെ നിന്റെ വീട്ടുകാരനെ. എടി
എന്നെയും എൻ്റെ വീട്ടുകാരനെയും ചെയ്യുമെന്നാണ് പറയുന്നത്. പുള്ളി ഇതിലൊന്നും ഇടപെടുന്ന ഒരാളല്ല കേട്ടോ. എന്നാലും പോട്ടെ, സാരമില്ല.
നീ പിരിയടിക്കണ്ടായോളെ, നീ ഇനി വീഡിയോ ഇട്ടിട്ടുണ്ടെ നിന്റെ വീട്ടിൽ കയറി പണ്ണും നിന്നെ നിന്റെ അപ്പനെയും നിന്റെ തള്ളനെയും. നീ ഇനി വീഡിയോ ഇട്ടാ നിന്നെ വീട്ടിൽ കയറി നിന്റെ അഡ്രസ് എല്ലാം കിട്ടിയിട്ടുണ്ട് ഈ ബിരിയാണി.
അയ്യോ പാവം കൊച്ച്. അമ്പിളി ചേച്ചി പറഞ്ഞു കൊടുത്തില്ലെന്ന് തോന്നുന്നു. എനിക്ക് അപ്പനില്ല എന്ന് അമ്പിളി ചേച്ചി പറഞ്ഞു കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ലാത്ത അപ്പൻ എങ്ങനെയാണ് ആ പയ്യൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് പോട്ടെ, സാരമില്ല. എന്തായാലും അമ്പിളി ചേച്ചി ഇത്ര ഹാർദവമായിട്ട് എന്നെ മറ്റുള്ളവരെ കൊണ്ട് ചീത്ത വിളിപ്പിച്ച് എൻ്റെ ചാനലിനെ വരവേറ്റിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഞാൻ അമ്പിളി ചേച്ചിക്കെതിരെ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ഇതിനൊക്കെയുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ആരാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത്? സത്യസന്ധതയും ആത്മാർത്ഥതയും കൈമുതലായിട്ടുള്ളൊരു വലിയ കൂട്ടം ജനങ്ങൾ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി നാവട പാടുപെടുമ്പോൾ ഉടായിപ്പ് മാത്രം നടത്തി മറ്റുള്ളവരുടെ കണ്ണുനീരിന്റെ മുകളിൽ കൂടി ഒരു ഉളുപ്പുമില്ലാതെ നടക്കുന്ന മറ്റൊരു കൂട്ടം ആൾക്കാർ നമ്മുടെ മുൻപിൽ അരങ്ങു വാഴുകയാണ്. ഇവിടെ പൊതുജനം പ്രതികരിക്കുവാൻ ഇറങ്ങിത്തിരിച്ചേ പറ്റൂ. തെളിവുകൾ ഒന്നിനു പിറകെ ഒന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സംഗതികളൊക്കെ ഇത്രയുമായ സ്ഥിതിക്ക് ഇവിടെ പ്രധാനമായും ഉയരുന്നൊരാശങ്കയുണ്ട്, അതുകൂടി പറഞ്ഞേക്കാം. ഇപ്പോഴും ആ സ്ഥാപനത്തിൽ ആര് ഞങ്ങളെ രക്ഷിക്കാൻ വരും എന്നോർത്ത് വിലപിക്കുന്ന ഒരു കൂട്ടം പാവങ്ങളുണ്ട്. അവരുടെ സംരക്ഷണ ചുമതല ദയവ് ചെയ്ത് അത് സർക്കാർ ഏറ്റെടുക്കണം. അവരുടെ യാതനകളിൽ നിന്നും അവർക്കൊരു മോചനം നൽകണം. അത് സംഭവിക്കുന്നില്ല എങ്കിൽ പൊതുജനം അതിനുവേണ്ടി മുന്നിട്ടിറങ്ങും.